ഹലോ, നമസ്കാരം. ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പൈസി മത്തിക്കറിയാണ്. അതിനായി സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, പിന്നെ കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. മത്തി നന്നായി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പണി തുടങ്ങാം. സവാള, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക് നന്നായി വഴറ്റിയെടുക്കാം. ഒരു തക്കാളി കൂടി ചേർക്കാം. കുറച്ച് ഉപ്പ് കൂടി ചേർക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുടംപുളിയിട്ട വെള്ളം എല്ലാം ചേർത്ത് നന്നായി ഗ്രേവി തയ്യാറാക്കിയെടുക്കാം. ഗ്രേവി നന്നായി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു മൺചട്ടിയിലേക്ക് മാറ്റാം. ഗ്രേവി നന്നായി റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. മൺചട്ടിയിൽ മീൻ കറി റെഡിയായി വരുന്നുണ്ട്. നല്ല തിക്ക് ഗ്രേവിയിൽ നല്ല സൂപ്പർ മീൻ കറി റെഡി ആയിട്ടുണ്ട്. നല്ല എരിവും പുളിയുമൊക്കെയുള്ള നല്ല മീൻ കറി, നല്ല സൂപ്പർ മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.